നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ താഴെപ്പാലത്ത് നിരവധി വീടുകളിൽ വെള്ളം കയറി. കനത്ത മഴയും തിരൂർ പുഴ നിറഞ്ഞു കവിഞ്ഞതുമാണ് വെള്ളക്കെട്ടിന് കാരണമായി പറയുന്നത്. നാല് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തോരാതെ പെയ്ത കനത്ത മഴയിൽ തിരൂർ താഴെപ്പാലത്തെ ഇരുപതോളം വീടുകളിൽ വെള്ളം കയറി. കനത്ത മഴയും തിരൂർ പുഴ നിറഞ്ഞു കവിഞ്ഞുമാണ് വെള്ളക്കെട്ടിന് കാരണമായി പറയുന്നതെന്ന് കൗൺസിലർ റംല മുസ്തഫ പറഞ്ഞു.
നമ്മുടെ വാർഡിൽ ഇരുപതോളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അഞ്ച് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. അവർ അവരെ കുടുംബ വീട്ടിലേക്കാണ് പോയിട്ടുള്ളത്. പിന്നെ അവർക്ക് പുറത്തേക്കോ അല്ലെങ്കിൽ അങ്ങോട്ട് തിരിച്ചു പോകാനുള്ളൊരു മാർഗമില്ല. ചുറ്റും വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുകയാണ്. പുഴ അടുത്തായതുകൊണ്ട് പുഴയിൽ നിന്നുള്ള വെള്ളം കയറ്റമുണ്ട്. പിന്നെ ഈ ഈ ഭാഗത്തു നിന്നുള്ള വെള്ളം ഒക്കെ കൂടായിട്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. ഒക്കെ കൂടെ ആ തിരൂർ നഗരസഭയിൽ ഇനിയിപ്പോൾ വൈകുന്നേരത്തോടു കൂടി രണ്ട് ക്യാമ്പ് തുറക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ബോയ്സ് സ്കൂളിലും ഒന്ന് ഏഴൂർ സ്കൂളിലും.
താഴെപ്പാലം എം ഇ എസ് സ്കൂളിൻ്റെ പരിസരമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ ഇതുപോലൊരു വെള്ളം കയറ്റം ഉണ്ടായത്. മുപ്പത് കുടുംബങ്ങളാണ് ഇവിടെ ചുറ്റുഭാഗത്ത് താമസിക്കുന്നത്. ഇരുപതോളം കുടുംബങ്ങൾ മാറി താമസിച്ചിട്ടുണ്ട് ഇപ്പം. അതേമാതിരി ഇവിടെ ഒരു വില്ല പ്രോജക്റ്റ് ഉണ്ട്, ഗ്രീൻ സ്ക്വയർ. പിന്നെ ഈ എം ഇ എസ് സ്കൂളിൻ്റെ ബാക്ക് സൈഡിലായിട്ടുള്ള എല്ലാം ഒരു പാവപ്പെട്ട വീടുകളും ഒക്കെയാണ് ഉള്ളത്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സർക്കാരും എല്ലാവരും അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇടപെടണം.
തിരൂർ നഗരസഭയിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ആരംഭിച്ചത്. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനഞ്ചോളം കുടുംബങ്ങളെ മാറ്റിയിട്ടുണ്ട്. Vettam news, Tirur.